കുളത്തിന്റെ പേര് കലതിക്കുളം എന്നാണ്. വേങ്ങര ഏക്കർ കുളത്തിന്റെ തൊട്ട ബാക്കിലാണുള്ളത്, പടിഞ്ഞാറ് വശത്ത്. അപ്പോൾ കലതിക്കുളം എന്ന കുളത്തിന്റെ പേര്. നമുക്ക് ഈ കുളം ഇവിടെ കാണാം. നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമുണ്ട്. നല്ല സൂപ്പർ കുളമാണ്. ഇവിടെയൊക്കെ നല്ല പടവുണ്ട്. എങ്ങോട്ട് നമുക്ക് തെറിച്ച് കാണാൻ അവിടെ ആ, ഈ കുളത്തിന്റെ അടി നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. പ്രത്യേകിച്ച് ഇന്ന് സ്കൂളാണ്. അതുപോലെ തന്നെ ആളുകൾക്ക് ഉച്ചയ്ക്ക് ശേഷം കുളിക്കാനും തിരുമ്പാനും കഴുകാനൊക്കെ വരികയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഏഹ്, ഒഴിവാണ് ഇപ്പോൾ, ഇവിടെ ആരുമില്ല. അതുകൊണ്ട് നമുക്ക് സുന്ദരമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റി. ഏക്കർക്കുറിന്റെ തൊട്ട് പടിഞ്ഞാറ് വശത്ത്. ഓക്കെ, ശുക്രിയ.
വേങ്ങര ഏക്കർക്കുളത്തിലേക്ക് വന്നതാണ് നമ്മൾ. ഏക്കർക്കുളം കാണാൻ വേണ്ടി മാത്രം വന്നതാണ്, കുളിക്കാനല്ല. അപ്പോൾ ഏക്കർക്കുളം നമ്മൾ കണ്ട് ഏതാണ്ട് ഉച്ചക്കൊരു ഏകദേശം ഒരു പന്ത്രണ്ട് മണി സമയത്താണ് നമ്മൾ അത് കണ്ടു കഴിഞ്ഞ് നമ്മൾ തിരിക്കുമ്പോഴാണ് ഈ ഒരു ചെറിയ കുളം നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടത്. ഏക്കർക്കുളത്തിന്റെ തൊട്ട് പടിഞ്ഞാറ് വശത്ത് തന്നെ ഒരു സ്ഥിതി ചെയ്യുന്ന കണ്ണമംഗലം ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ് ഇതൊക്കെ. അതിനകത്താണ് നമ്മളൊരു ചെറിയ കുളം ഇവിടെ കണ്ടത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ്. അപ്പോൾ നല്ലൊരു സുഖ സുന്ദരമായ ഒരു ചെറിയ കുളം, നല്ല അടിയൊക്കെ കാണുന്ന ക്ലിയർ വാട്ടറാണ്, നല്ല ക്ലീൻ വാട്ടറാണ് ഇതിനകത്തുള്ളത്.
സൂപ്പർ സുന്ദര സ്ഥലമാണ്, വയലാണ്. ഇവിടെ വീടുകളൊക്കെ പുതുതായിട്ട് വരുന്നുണ്ട്. ഈ ഭാഗത്ത് ആണ് നമ്മൾ ഈ കുളം കണ്ടത്.
ഏതാണ്ട് ളുഹ്ർ ബാങ്ക് കൊടുത്ത് നമുക്ക് ഇവിടുന്ന് തിരിക്കാം. ഇനി നമുക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് പോകാം, മലപ്പുറം ഭാഗത്തേക്ക് നീങ്ങാം. അവിടെ പോയിട്ട് അവിടെ നിന്ന് ജസ്റ്റ് ഒരു കാഴ്ച കണ്ട് നമുക്ക് തിരിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും എത്തിക്കുക.